ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ കുളു മണാലിയിലാണ്. അങ്ങനെ മണാലിയുടെ ടോപ്പിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ടാണ്. റെഡിയായി മുഖത്ത് എന്തൊക്കെയോ വാരിപ്പറക്കി തേച്ചിട്ടുണ്ട്. കാരണം ചുണ്ടും മൂക്കും എല്ലാം പൊട്ടി ഇങ്ങനെ നല്ല വേദനയായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അങ്ങനെ റെഡിയായിട്ട് ഞാൻ എന്ത് ചെയ്ത്, നേരത്തെ ഈ വീഡിയോ എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് പുറത്തോട്ടിറങ്ങി നോക്കിയപ്പോൾ നല്ല മഞ്ഞ് മല കാണാനായിട്ട് പറ്റി. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഫോണും എടുത്ത് പുറ വീണ്ടും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ എല്ലാവരെയും വിളിച്ചൊക്കെ കാണിച്ചിട്ടാ. അത് ഞങ്ങൾ കണ്ട സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഇത് കാണാനായിട്ടാണല്ലോ ഞങ്ങൾ അങ്ങോട്ട് പോയത്. അങ്ങനെ അവിടുത്തെ വ്യൂ ഒക്കെ സൂപ്പറാണ്. പക്ഷെ അവിടുത്തെ തണുപ്പൊരു രക്ഷയില്ല കേട്ടോ. നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതിൻ്റെ അധികം ആണ്. പിന്നെ ഞങ്ങൾ താമസിച്ചതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു ഒരു എന്തോന്നാണ് ആറ് പോലത്തെ സ്ഥലമുണ്ട്. വെള്ളമൊക്കെ കുറവാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങളിതേ പുറത്തിറങ്ങി.
ആ ആ നല്ല പുക വരുന്നുണ്ട്.
നോക്കുമ്പോ അവിടെയൊക്കെ വീഡിയോ അവിടെ.
ഇനി വാവ്.
അങ്ങനെ ദേ ഞാൻ വായിക്കൂടെ പുക വിടാനായിട്ടുള്ള ശ്രമത്തിലാണ്. പക്ഷെ പക്ഷെ പുക വരുന്നുണ്ട്, വീഡിയോയുടെ ഉള്ളിൽ അത് കാണാനായിട്ട് പറ്റുന്നില്ല. അപ്പം ഞാൻ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തേട്ടാ. പിന്നെ നമുക്ക് രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ ഉണ്ടെന്നായിരുന്നു കേട്ടോ അവർ പറഞ്ഞത് പാക്കേജിൽ. പക്ഷെ അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് തന്നില്ല, ഇല്ല, കോഫി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ ശരിയാ.
അപ്പം പിന്നെ ഞങ്ങൾ കോഫിയും അതും ഇനി ഉണ്ടാക്കണം, ഉണ്ടാക്കി തരണം എന്ന് കുറച്ച് ഒരു ഇരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് അവർ വെയിറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു.
ഇത് നല്ല പോലെ തേച്ചല്ലേ നമ്മളവന്മാര്.
അപ്പോൾ ഓൾറെഡി ഞങ്ങൾ അല്പം ലേറ്റാണ് പോവാനായിട്ടും. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ നിന്ന് കഴിക്കാനായിട്ടൊന്നും നിന്നില്ല.
വെളിച്ചെണ്ണ എടുത്ത് വെച്ചോ.
നേരെ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്കൊരു തമിഴ്നാടൻ സ്റ്റൈൽ ഹോട്ടൽ കണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ടാണ്. അപ്പോൾ അവിടെ അവിടെ മസാല ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടെന്നുള്ള ആ ഒരു പിക്ചർ കണ്ട് അങ്ങനെ ദേ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഫുഡ് കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചേട്ടാ. അത്യാവശ്യം നമുക്ക് കഴിക്കാനായിട്ട് പറ്റി. കാരണം ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം നേരെ ഫുഡ് കറക്റ്റായിട്ട് കഴിച്ചിട്ടേ ഇല്ല. ഈ ഷിംലയിൽ നിന്നിട്ട് രാവിലത്തെ ഒരു ബ്രേ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നല്ല രീതിയിൽ കഴിക്കാനായിട്ട് പറ്റി.
ആ ഒരു സൈഡ് നല്ല പോലെ ഉണ്ടല്ലേ മറ്റേ. കിട്ടിയാ?
അത് കഴിഞ്ഞിട്ട് കഴിക്കുന്നത് ദേ ഇന്നാണ് കേട്ടോ.
അമ്മ മാറിത്തരാം ഫോൺ.
രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം ഇന്നാണ് ഇഡ്ഡലി. മൂന്ന് ദിവസമായിട്ടാണ് ഞങ്ങൾ വലിയത് നന്നായിട്ട് കഴിച്ചിട്ട് ഇഡ്ഡലിയും ദോശയൊക്കെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുത്തിട്ട് നേരെ അവിടെ നിന്ന് പുറപ്പെട്ട് അവിടെ നേരെ വന്നത് ദേ ഈ സ്ഥലത്താണ്. അപ്പം നമുക്ക് ദാ ഈ പാക്കേജ്, ഇത് പാക്കേജാണ്. നമ്മൾ ഈ പാക്കേജിന് ഒരു പേയ്മെൻറ്റ് അവർക്ക് ചെയ്യണം. അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതില്ലാതെ നമുക്ക് പോവാനായിട്ട് പറ്റത്തുമില്ല. അപ്പോൾ ഇത് സ്വെറ്ററാണ്, ലോങ് സ്വെറ്റർ. അങ്ങനെ എല്ലാവർക്കും ലോങ് സ്വെറ്ററൊക്കെ വാങ്ങിച്ചു. പിന്നെ ഗ്ലൗസ്, ഗ്ലാസ്, ഇങ്ങനെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ വാങ്ങിച്ചിട്ടാണ്. അങ്ങനെ പിന്നെ നമ്മുടെ കൂടെ ഹെൽപ്പിനായിട്ട് ഒരാളെ കൂടെ വിടും. നമുക്ക് സ്ഥലം കറക്റ്റായിട്ട് അറിയത്തില്ലല്ലോ, അതിനായിട്ട്. അങ്ങനെ വന്ന പുള്ളിക്കാരനാണ് ദേ ഇതായിരിക്കുന്നത്.
ആ
അങ്ങനെ ഈ ലോങ് നമ്മുടെ സെക്ഷൻ ഇല്ലെങ്കിൽ അങ്ങോട്ട് പോവാനായിട്ട് പറ്റില്ല കേട്ടോ.
പറ്റ ആ ആ ആ
ഇതുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവാനായിട്ട് പറ്റും, കാരണം അത്രയ്ക്ക് തണുപ്പാണ്. അപ്പോൾ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന താമസ സ്ഥലത്ത് വലിയ മഞ്ഞില്ല, പക്ഷെ എന്നാൽ പോലും നല്ല തണുപ്പുണ്ട്.
ഓ ശരി. ആ
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകും തോറുമാണ് ഈ തണുപ്പിങ്ങനെ കൂടി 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 വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് അതിൻ്റെ വ്യൂസൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
But, but,
ആയി കൊള്ളാം, സിപ്പ് ലൈൻ സൂപ്പർ. നമുക്കുണ്ടോ നമുക്കുണ്ടോ അത്? ക്യൂല് പോയി നിക്കാനാ. എന്റെ പന്ന ക്യൂ നോക്ക്.
इधर ही है सिप लाइन, दूसरा नहीं है हमको।
आपका होगा ऊपर सोलांग वैली में होगा वापसी पर ना जी अभी।
പാക്കേജിൽ രണ്ട് മൂന്ന് റൈഡുകൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ സിപ്പ് ലൈൻ ഉണ്ടോയെന്നാണ് ആൾ ചോദിക്കുന്നത് കേട്ടോ. ഞങ്ങൾ സിപ്പ് ലൈൻ ഇതുവരെ ചെയ്തിട്ടില്ല, അപ്പം അതുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുമല്ല ഹസ്ബൻഡിന് നല്ല ജലദോഷമൊക്കെ ഉണ്ടായിരുന്ന സമയമാണ് കേട്ടോ. അങ്ങനെ ദേ ഈ ഇത് അതാ കാണുന്നില്ലേ മഞ്ഞ മഞ്ഞ കളർ, അപ്പം അതെന്തോന്നാണെന്ന്
वो येलो कलर में क्या है वो?
ये सरसों का सरसों मस्टर्ड ऑयल नहीं होता,
ചോദിച്ചപ്പം നമ്മുടെ കുങ്കുമപ്പൂവില്ലേ
हाँ
जो येलो कलर का है ना जी,
അതാണ് സംഭവം. അപ്പോൾ
हाँ
सरसों है ये।
കുങ്കുമപ്പൂ ഇതിപ്പം ഫ്ലവറായിട്ട്
सफरान।
जो तेल निकलता है जिसका।
നിൽക്കുന്നതാണ് അത്.
हाँ
അങ്ങനെ ആ ആള് നമ്മുടെ കൂടെ വന്നില്ലേ അയാൾ പറഞ്ഞത്. പിന്നെ പിന്നെ വേറെ എന്തോന്നാണ്, ആ ഈ പോകുന്ന വഴിക്ക് നമ്മുടെ നമ്മൾ നേരത്തെ എടുത്തില്ലേ പാക്കേജും സെറ്ററും ഒക്കെ, അതുപോലെ ആൾക്കാർ ഒരുപാട് ഈ സൈഡിലിങ്ങനെ കുറച്ച് കുറച്ച്
ശരി, ഈ വെള്ള കളർ വെള്ള വെള്ള കളർ കാണുന്നില്ലേ, അത് ഐസാണ്. ഇതൊക്കെ ഇത് ഇത് ഐസാണ്.
ये जनवरी का स्नो,
സാധനങ്ങളൊക്കെ വെച്ച് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ.
ആ ജിന്
അപ്പോൾ ദേ ഇപ്പം കാണുന്നത് മഞ്ഞാണ്.
ഉം.
ഇത് കഴിഞ്ഞ വർഷം ഡിസംബറിൽ നമ്മുടെ ഡിസംബർ സമയത്തുണ്ടായിരുന്ന മഞ്ഞാണ്.
ഉം.
പക്ഷെ അത് മെൽറ്റായി പോയിട്ടില്ല.
റോഡെല്ലാം കട്ട് ചെയ്ത് അവരെ കളയും.
അപ്പോൾ അവർ റോഡിൻ്റെ ഭാഗത്ത് കിടക്കുന്നത്
ആ, ഇതാണ് ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
इतने जितने कटिंग की है ना।
കട്ടാക്കി കളയും. കട്ടാക്കി കളഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും
ഉം, ഉം.
ആ,
വണ്ടിയൊക്കെ പോകാനായിട്ട് പറ്റും. ഈ ഡിസംബർ സമയത്ത് നമുക്ക് ഈ ഇങ്ങോട്ടൊന്നും പോകാനായിട്ട് പറ്റില്ല.
ചുമ്മാതല്ല.
സ്നോ കാണാനായിട്ട് വരുന്നവർക്ക് വരാം, അല്ലാതെ റൈഡുകളൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് പറ്റിയ സമയം
ഉം, ഉം.
പിന്നെ ഈ സമയത്ത് ബ്ലിമ്പായിരിക്കുമല്ലേ?
എപ്പോഴാണ് നമ്മുടെ ഏപ്രിൽ മെയ് ആ സമയമാണ്.
അതാണ് സ്നോ കാണുന്നുള്ളതൊക്കെ വരാം, ആക്ടിവിറ്റി നടക്കും.
പക്ഷേ ഫോർ വീൽ ഡ്രൈവ് ആണെങ്കിൽ ഓക്കെ.
ആ, ഫോർച്യൂണറിനെ അങ്ങോട്ട് തട്ടിയാലോ?
ഉം.
മുളകി പളക്കോട്.
Our Swami is sitting. We are sleeping to the snow.
The I got to no a triangle. I said good.
പിള്ളേർ വണ്ടിക്കകത്തിരുന്ന് പറയുന്നത് എന്താണ്, സ്നോയിൽ പോയിട്ട് കിടക്കും, ഇരിക്കും, സ്നോ വാരി എറിയും എന്നൊക്കെയായിരുന്നു. പക്ഷേ അവിടെ പോയി അത് കാണുമ്പോൾ കുറേ സമയം നമ്മൾ അതൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യും. പക്ഷെ നമുക്കെല്ലാം എൻജോയ് ചെയ്യുന്നതിനൊരു ലിമിറ്റ് വരും. കാരണം നമ്മൾ തണുപ്പിനോടാണ് കളിക്കുന്നത്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു ലിമിറ്റുള്ളതുപോലെ തോന്നി കേട്ടോ. അപ്പം ഇവിടുന്ന് പോകുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് മുൻപേ സ്റ്റാർട്ട് ചെയ്തില്ല, ആ സമയം മുതൽ അങ്ങോട്ട് പിന്നെ ഫുള്ള് ഐസ് മാത്രമേ ഉള്ളൂ. എല്ലായിടവും ഇങ്ങനെ ഇങ്ങനെ സ്നോ വീണ് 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 ഫുള്ള് അതെ ഇതുപോലെയാണ് ഇപ്പോൾ കാണിക്കുന്നതല്ല, ആ രീതിയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ റോഡുകളിൽ ഇങ്ങനെ കട്ടയായിട്ടുള്ളതും അതിനെ മുറിച്ച് മാറ്റിയതും അങ്ങനെയൊക്കെ ഉള്ളതാണ് കൂടുതലായിട്ടും അവിടെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ നമുക്ക് ഈ റോഡ് കുറച്ചൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലിയറായിട്ട് കിടപ്പുണ്ട്. പിന്നെ റോഡും അധികം വീതിയില്ല, ജസ്റ്റ് ഒരു രണ്ട് വണ്ടികൾക്ക് അപ്പുറം അപ്പുറമായിട്ട് പോകാം, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പുറം അല്പം താഴ്ചയാണ്. അങ്ങനെ അപ്പോൾ ദേ ഞങ്ങളിങ്ങനെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഇത് ചില സ്ഥലത്തൊക്കെ നല്ല രീതിയിൽ മഞ്ഞ് വീണിട്ട് അത് നല്ല കുറേ ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയതായിട്ടുള്ള ആ ഒരു ഭാഗം കാണാനായിട്ട് പറ്റും. ഇത് ഡിസംബർ സമയത്ത് ഈ ഭാഗം ഫുള്ളായിട്ട് ഐസായിരിക്കും കേട്ടോ. ഇപ്പോൾ കാണുന്നില്ലേ, ഇതുപോലെ ഫുൾ ഐസായിരിക്കും. ഇപ്പം ഏകദേശം നേരത്തെ ഈ ഡിസംബർ സമയത്തുണ്ടാകുന്നതിൻ്റെ പകുതി പോലും ഇപ്പം ഇല്ല, ആ രീതിയിലാണിപ്പം അവിടെ കിടക്കുന്നത്.
അങ്ങനെ നമ്മൾ
പിന്നെ മഞ്ഞ് വീഴുന്നത് ഇവിടെ നമുക്ക് മഴ ചാറ്റലുണ്ടാവത്തില്ല, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു തുള്ളിയായിട്ട്. അതുപോലെ കൈ ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കൈയുടെ ഉള്ളിൽ കുഞ്ഞു മഞ്ഞുകളിങ്ങനെ വീഴും കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അങ്ങനെ കളിച്ചിരുന്ന് കൈ നീട്ടി വെച്ചപ്പം ഇങ്ങനെ മഞ്ഞ് ഇങ്ങനെ കൈ വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ഏ എന്ത് അവര് വരട്ടെ.
പിന്നെ ദേ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. എത്തി കുറച്ച് സമയം ഞങ്ങൾ അവിടെ ഇരുന്ന്, കാരണം കുറേ ദൂരം നടക്കാനായിട്ടുണ്ട്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് അതിന് ശേഷം വേണം നടന്ന് പോവാനായിട്ട്. ഒരു അഞ്ച് മിനിറ്റോളം നടന്ന് മേളിൽ ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളത്. ദേ ഈ വെള്ളം പോകുന്നത് ഈ നമ്മുടെ വെള്ള ഐസില്ല, ഐസ് മെൽറ്റായി
എങ്ങനെ എന്നെ കടിയത് തലയ്ക്ക് തൊപ്പി ഇടണില്ലേ?
ഇടണ, എനിക്ക് ഛർദിക്കാൻ വന്നിരിക്കണം ചേട്ടാ.
ഒഴുകി പോകുന്നതാണ്. ദേ ഇത് എമിക്കുട്ടിയാണ്, എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ മോൾ. അങ്ങനെ ദേ ഞങ്ങൾ റൈഡുകളിൽ കയറാനായിട്ട് നിൽക്കുവാണ്.
നോക്ക് കുഞ്ഞു, പപ്പ നോക്ക്.
അപ്പോൾ ഇതാണ് ഫസ്റ്റ് റൈഡ് ഞങ്ങളുടെ. ഇതെന്താ സ്കേറ്റിംഗ് ഷൂ വെച്ചിട്ടുള്ളൊരു റൈഡാണ്.
ഉം.
അപ്പോൾ ഇതിനുള്ളിൽ കാല് വെച്ചിട്ട് നമ്മളിങ്ങനെ നടക്കണം, ഭയങ്കര പാടാണ്.
ആ, നടക്ക് നടക്ക്.
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര സിമ്പിളല്ലേ നടന്നാൽ പോരെന്ന്.
ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് അങ്ങനെ പറഞ്ഞു കൊടുക്ക്.
പക്ഷേ അതിനൊരു നാക്കുണ്ട്. ആ രീതിയിൽ നടന്നു കഴിഞ്ഞാൽ പറ്റുമെന്ന് ചരിച്ചൊന്ന് ഇതാക്കി കൊടുത്താൽ അത് സിമ്പിളായിട്ട് പോകും, അല്ലെങ്കിൽ പറ്റത്തില്ല കേട്ടോ. പിന്നെ വീഴും കുറേ കണ്ടിന്യൂ ആയിട്ട് വീണ് വീണ് വീണ്. ഞാനൊക്കെ കുറച്ച് സമയം മാത്രമേ അത് ട്രൈ ചെയ്തുള്ളൂ കേട്ടോ. ഇത് ഹസ്ബൻഡൊക്കെ കുറേ സമയം നിന്ന് അവർ കുറേ പ്രാവശ്യം വന്ന് വീണ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മൂവ് ആവും, അവർ ഫാസ്റ്റായിട്ടൊന്ന് റൺ ചെയ്യാനായിട്ട് നോക്കും, പക്ഷേ അത് സ്ലിപ്പായി വീഴും. പിന്നെ രണ്ടാമത്തെ റൈഡെന്ന് പറഞ്ഞത് ദേ ഇതാണ് കേട്ടോ. ബോളിനുള്ളിൽ പിള്ളേർക്കുള്ളതാണ്. കുട്ടികളെ കയറ്റിയിട്ട് ബെൽറ്റുണ്ട്, ബെൽറ്റ് ഇട്ടിട്ട് അതൊന്ന് റൗണ്ട് ചെയ്യിപ്പിക്കും. ഒന്നോ രണ്ടോ മൂന്നോ റൗണ്ട് ഇങ്ങനെ കഴിഞ്ഞത് കഴിയും. പിന്നെ ഈ റൈഡൊക്കെ നമുക്ക് ഒരു പ്രാവശ്യം മാത്രമേ തരൂ കേട്ടോ, റിപ്പീറ്റായിട്ട് തരത്തില്ല.
ഉം.
അങ്ങനെ ദേ ഇത് ഒന്നാമത്തെ, ഇത് രണ്ടാമത്തെ റൈഡാണ്. പിന്നെ ഇത് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ടിൻ്റെ കുട്ടികൾ കയറിയിട്ടുള്ളൊരു ബോളാണ്.
ദാ ഇപ്പൊ എത്തി. ആ, പോ പോ. ആ, അത് വഴി അങ്ങ് പോയാ മതി.
പിന്നെ ഈ മണാലിയിൽ വരുന്നവർക്ക് ഉറപ്പായിട്ടും വരണം കേട്ടോ. നിങ്ങൾക്ക് മണാലിയിലോട്ട് പോവാൻ പറ്റുവാണെങ്കിൽ ഉറപ്പായിട്ടും പോകണം. അത്രയ്ക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മളത് നന്നായിട്ടൊന്ന് എൻജോയ് ചെയ്യണം. ആ ഒരിത് പറ്റുമ്പോൾ പറ്റുന്നവർ പോകണം. അതുമല്ല എനിക്ക് പറയാനുള്ളത്, കുഞ്ഞു കുട്ടികളായിരിക്കുന്നവർ അല്പം കൂടെ കുട്ടികൾ മുതിർന്നിട്ട് പോകുന്നതായിരിക്കും നല്ലത്, എൻ്റെ ഒരു അനുഭവം അനുഭവം വെച്ചിട്ട്. പിന്നെ എല്ലാ ക്ലൈമറ്റും നന്നായിട്ട് എൻജോയ് ചെയ്യുന്ന പിള്ളേർക്കാണെങ്കിൽ ഇതാ ഐസ് വീണത് കണ്ട ആ ഇതുപോലാണ്. അപ്പം എൻജോയ് ചെയ്യുന്ന പിള്ളേർക്കാണെങ്കിൽ കുഴപ്പമില്ലായിരിക്കും. പക്ഷെ എൻ്റെ നമ്മുടെ പിള്ളേർക്ക് അത്ര വലിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒന്ന് കുറവാണ്. അപ്പം അതുകൊണ്ട് അവർ നന്നായിട്ട് എൻജോയ് ചെയ്തോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയാൻ. അത് വച്ചിട്ട് ഞങ്ങൾക്കും നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയില്ല ഈ ഭാഗത്ത്, ഈ റൈഡുകളും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കും. കാരണം നമുക്കിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് അങ്ങനെ കളിച്ച് നടക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അത് അതുകൊണ്ട് എന്തുവാണ് അതുകൊണ്ട് നമുക്ക് എൻ്റെ പിള്ളേർ അധികം ഈ സ്ഥലത്ത് അങ്ങനെ എൻജോയ് ചെയ്തില്ല. പിന്നെ തണുപ്പിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും അങ്ങനെ. പിന്നെ ഫ്രണ്ടിൻ്റെ പിള്ളേർക്ക് അവർ അത്യാവശ്യം എൻജോയ് ചെയ്ത്, കാരണം അവർ ഏകദേശം എല്ലാ ക്ലൈമറ്റും അവർ എൻജോയ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ ഇത് പോകാൻ പറ്റുന്നവർ ഉറപ്പായിട്ടും പോകണം. പിന്നെ കുട്ടികൾ എല്ലാ ഒരു പിള്ളേർക്കൊരു പത്ത് വയസ്സ് കഴിയുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും പറ്റുന്നവർ പോകണം. അതിന് മുൻപേ ഉള്ളവരാണെങ്കിൽ കുട്ടികളുടെ ആ ഒരു മൈൻഡും അവരുടെ ഒരു ഇത് കൂടെ നോക്കിയിട്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ പാക്കേജുകളിൽ പാക്കേജുകൾ പാക്കേജ് നല്ലതൊക്കെ നോക്കി വേണം പോവാനായിട്ട്. പിന്നെ ഇതിനെക്കുറിച്ച് നന്നായിട്ടൊന്ന് പഠിച്ചിട്ട് വേണം പോവാനായിട്ട്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ദേ എൻ്റെ ഹസ്ബൻഡ് ഇതേ സ്ലിപ്പായി വീണ് കേട്ടോ.
നീ ചെരുപ്പെടുത്തിട്ട് മോനെ അങ്ങോട്ട് നേരെ ഇരുന്നേ.
പുള്ളിക്കാരൻ സ്ലിപ്പായി വീഴും, വീണ്ടും റിപ്പീറ്റ് എണീക്കും, വീണ്ടും നോക്കും, ട്രൈ ചെയ്യും.
തണുപ്പായി കഴിഞ്ഞാ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ കുറേ ഒരു പ്രാവശ്യം ഇങ്ങനെ മേളിൽ നിന്ന് കുറച്ചൊന്ന് മൂവായി ഇങ്ങനെ താഴെ വരെ വന്നിട്ട് താഴെ വന്നിട്ട് വന്നിങ്ങനെ വീഴാനായപ്പോൾ ആ ഞങ്ങളുടെ കൂടെ വന്നില്ലേ റൈഡർ, അയാൾ പെട്ടെന്ന് തന്നെ പിടിച്ചു കേട്ടോ.
ഇതൊക്കെ പപ്പ അതാ കിടക്കണ കണ്ട. പപ്പ
അങ്ങനെ ദേ ഈ ഇത് ഈ ഒരു റൈഡ് മാത്രം നമ്മൾ സ്കേറ്റിംഗ് ഷൂ വെച്ചിട്ടുള്ള നമുക്ക് എത്ര സമയം വേണോ നമുക്ക് ഇത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ചെയ്യുന്നതിൻ്റെ സമയത്ത് പിള്ളേരുടെ ചെരുപ്പിൻ്റെ ഉള്ളിലൊക്കെ എന്ത് പോയി, ഐസ് പോയി. അപ്പോൾ ഐസ് പോയപ്പോൾ ഒരു ലിമിറ്റ് കഴിഞ്ഞപ്പോൾ പിള്ളേർക്ക് പിന്നെ ആ ഒരു ഇതായി തുടങ്ങി, കാലിൽ നിൽക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ അപ്പം നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷം കാണാം. ദേ എൻ്റെ ഒരു കുട്ടി ദേ നടന്നു വരുന്നു. കുട്ടിയുടെ അപ്പനാണെങ്കിൽ ദേ സ്കേറ്റിംഗ് ഷൂട്ട് നടന്നു പോകുന്നു. പക്ഷെ നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ.
ഇനിയിപ്പോ ഒന്നും ചെയ്യണ്ട.
പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു ഇതുണ്ട്. അവിടുത്തെ ആ ഒരു ക്ലൈമറ്റിൻ്റെ ഒരു ഇതൊക്കെ കൊണ്ടിട്ട് പറ്റിയില്ല. പിള്ളേർ അല്പം കൂടെ വലുതായിരുന്നെങ്കിൽ അവരുടെ കാര്യങ്ങൾ അവർ സ്വന്തമായിട്ട് ചെയ്യുന്ന ആ ഒരു ഒരു പ്രായം വരുമല്ലോ, ആ ഒരു പ്രായമായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്നുള്ളൊരു ചിന്ത ഉണ്ട് കേട്ടോ. പിന്നെ ദേ അവിടെ നിന്ന് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ റൈഡെന്ന് പറയുന്നത് ഇത് ഇതേ നമ്മുടെ സ്കൂട്ടറിൽ ഇങ്ങനെ നമുക്ക് കുറച്ച് ഒരു അര കിലോമീറ്റർ അവർ കൊണ്ടുപോകും കേട്ടോ. അവർ പറയുന്നത് നമുക്ക് ഓടിക്കാൻ തരുമെന്ന്, അങ്ങനെയൊന്നുമില്ല. അത് പുള്ളിക്കാരൻ്റെ കൈ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആക്സിലേറ്റർ കൊടുക്കാനായിട്ട് മാത്രമേ കൊടുത്തുള്ളൂ, ഓടിക്കാനായിട്ട് കൊടുത്തില്ല. പിന്നെ വേറൊരു റൈഡ് ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. നമ്മുടെ ഇതില്ലേ ട്യൂബ്, ബസ്സിൻ്റെയൊക്കെ ടയറിൻ്റെ ട്യൂബില്ലേ, അതിനുള്ളിലിരുത്തിയിട്ട് മേളിലൊന്നൊന്ന് ജസ്റ്റ് ഒരു പ്രാവശ്യം ഒന്ന് താഴത്തോട്ട് ചായ്ച്ച് വിടും. അതൊരു റൈഡ്. അങ്ങനെ നാല് റൈഡ് ഇവിടെ ഉണ്ടായിരുന്നേ. അങ്ങനെ ദേ ചുണ്ടെല്ലാം നല്ല മരവിച്ചു കേട്ടോ. നമ്മുടെ നമ്മൾ ഇവിടുന്ന് അവിടെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ക്ലൈമറ്റ് കൊണ്ടിട്ടുള്ള കുറേ ഇതൊക്കെ വരും കേട്ടോ, ഫേസിലും ബോഡിയിലും ഒക്കെ.
ഈശ്വരാ കൂടി
ഇത് ഇതെന്ന് പറയുന്നത് ഞങ്ങൾ കാറിൽ കയറി കുറേ ദൂരം ഇങ്ങനെ തിരിച്ചു പോകുന്ന സമയത്തും ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ തനിയെ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മഞ്ഞത്തിങ്ങനെ ഉരുണ്ടും അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്ത് വണ്ടി ഒന്ന് സൈഡാക്കി ഞങ്ങളിവിടെ ഇറങ്ങി. ഇവിടെ പക്ഷെ പിള്ളേർ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അവിടത്തെക്കാളും എൻ്റെ കുട്ടികൾ നന്നായിട്ട് ഇവിടെ എൻജോയ് ചെയ്ത്.
കൊള്ളാമോ? ആ പാറ ഇരുന്നോ?
അവർ നന്നായിട്ട് മേളിലോട്ട് കയറാനും ചാ ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങാനും എല്ലാം.
ഐസൊന്നും കയറിയില്ല.
പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ ഈ കയറുന്ന സമയത്ത് സ്ലിപ്പാവും കേട്ടോ.
ഗ്ലാസ് എവിടെ? ഗ്ലൗസ് എവിടെ? വെള്ളത്തിനകത്ത് കയറണോ?
നല്ല പുഷ് ചെയ്ത് ചപ്പൽ ഉള്ളിലോട്ട് കയറ്റി വെച്ച് കയറാൻ നോക്കിയാൽ പറ്റും. ജസ്റ്റ് കാല് മാത്രം ഒന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ സ്ലിപ്പായി വീഴും.
ആ ഇല്ല ഇല്ല, ഇനിയും പോണോ? മതിയാ?
അപ്പം നമുക്കിവിടുത്തെ കുറേ കാഴ്ചകൾ കാണാം.
ഇനി അമ്മയും കുഞ്ഞുമായിട്ട് ഒരുമിച്ച് പോവാം. ബാ, മിണ്ടൂല.
ഓക്കെ,
बस एक एक्टिविटी कर लेता इधर से, फ्लोटिंग मार लेता।
जल्दी करो, फास्ट।
അവിടെ കുഞ്ഞു മാറിക്കൂടെ, കുഞ്ഞാ കുഞ്ഞു മാറിക്കൂടെ, കുഞ്ഞാ കുഞ്ഞാ ടിന്റു കടക്കുന്നേ.
ഇങ്ങനെ ഫോട്ടോ എടുക്ക്. അയ്യോ, ആ ഫോട്ടോ എടുക്ക്, എല്ലാരെയും കിട്ടോ.
ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ കേട്ടോ നന്നായിട്ട് എൻജോയ് ചെയ്തത്. ഞാൻ സ്ലിപ്പായി സ്ലിപ്പായി പോകുന്നുണ്ടാ, അയ്യോ അതാ പോയി. അപ്പം നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് ഈ ഒരു സ്ഥലവും. സത്യം പറഞ്ഞാൽ ഇവിടെ എത്തി കളിച്ചപ്പോഴാണ് മണാലിയിൽ മണാലിയുടെ ആ ഒരു ഇത് ഇവിടത്തെ കുറിച്ച് ഇവിടുത്തെ ആ ഒരു നേച്ചറിനെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതും ആ ഒരു സന്തോഷം വന്നതും ദേ ഈ സ്ഥലത്ത് നമ്മുടെ ഇഷ്ടത്തിന് കളിച്ചപ്പോഴാണ് കേട്ടോ. പിന്നെ പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് നമുക്ക് ഇതുണ്ട്, യാത്ര ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ട് വേണം ഇവിടെ എത്താനായിട്ട്, ഈ സ്ഥലത്തോട്ട് എത്താനായിട്ട്. അപ്പം യാത്ര ഇങ്ങനെ കണ്ടിന്യൂ ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ ഒരു പ്രയാസമൊക്കെ തോന്നും. പക്ഷേ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ ആ ഒരു നമ്മൾ ഇത്രയും ദൂരം കടന്നാണ് വന്നുള്ള ആ ഒരു മൈൻഡൊക്കെ പോകും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് അവിടുത്തെ എൻജോയ്മെൻ്റ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
കളിക്കുന്നെങ്കിൽ കളിക്ക്, ഇരിക്കുന്നെങ്കിൽ ഇരിക്കും. മക്കളുടെ ഇഷ്ടമാണ് കേട്ടോ, അല്ലേടാ? നിങ്ങളുടെ ഇഷ്ടം. അതെ, ഐസ് ഉണ്ട്, ഐസ് വേണമെങ്കിൽ പോരാം.
ഇതൊക്കെ അമ്മ വരണോക്ക്.
എന്താ മക്കൾക്ക് അവിടെ ഇരിക്കാം, അവിടെ ഇരുന്നിട്ട് പതുക്കെ തുറന്ന് നോക്ക്.
സോക്സിൽ വന്ന് വെള്ളം കയറിയാ. ഹായ് സൂപ്പർ കുഞ്ഞു, സൂപ്പർ.
സൂപ്പർ സൂപ്പർ. മക്കൾ മക്കളെ ഇഷ്ടത്തിന് തുറന്ന് നോക്ക്.
Slow motion.
പോടാ അവയെ.
അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. ഇറങ്ങി ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പറഞ്ഞിട്ടുള്ളതിൽ അടുത്ത റൈഡെന്ന് പറയുന്നത് സ്ലിപ്പ് സിപ്പ് ലൈനാണ്. സിപ്പ് ലൈനും പിന്നെ ഒരു ഒരു ഊഞ്ഞാലിൻ്റെ ഒരു സംഭവം കൂടെ ഉണ്ട് കേട്ടോ. അതുകൂടെ ആയിക്കഴിഞ്ഞാൽ എന്തോന്നാണ് നമ്മുടെ ഇവിടുത്തെ റൈഡുകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് തിരിച്ച് തിരിച്ചെന്തോന്നാണ് നാളത്തെ ദിവസത്തേക്ക് വേണ്ടിയിട്ട് മുറിയിലോട്ട് പോവാം. അപ്പം ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ നിന്ന് നമ്മുടെ സിപ്പ് ലൈനൊക്കെ നടക്കുന്നത് കുറച്ച് ദൂരം കൂടെ പോയിട്ട് വേണം ആ ഒരു സ്ഥലത്തോട്ട് എത്താനായിട്ടൊരു അരി അരമണിക്കൂറോളം ഉണ്ട്. അപ്പം നമുക്ക് ആ ഒരു സ്ഥലത്തെത്തിയിട്ട് കാണാം. അടുത്ത റൈഡെന്ന് പറയുന്നത് ഈ ഊഞ്ഞാലാണ് കേട്ടോ. എൻ്റെ അമ്മ ഈ സ്വർഗം കണ്ട് സ്വർഗം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് കേട്ടോ. ഈ റൈഡ് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ എൻ്റെ മുന്നേ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ ഈ ഒരവസ്ഥ.
ഓക്കെ.
कई बार ऐसे होता है, कई बार खुल जाता है तो फिर लग सकती है ना इससे आगे।
ये प्रॉब्लम नहीं है भैया।
नहीं नहीं, ये ये।
എടീ, ഒരു ചാറ്റ കാണിച്ചേടി.
മക്കളെ എടാ സ്റ്റേ സ്റ്റേ there ഭയ്യ ഭായ് ഉസ്കോ ഉസ്കോ തോടാ. റെഡി ടാറ്റ റെഡി. ആ ഒന്ന് ടാറ്റ കാണിക്കിരിക്കും.
നമ്മളിതാ പോണേ.
എടി അഥവാ ടിക് ടിക് എന്ന് സൗണ്ട് കേൾക്കണമെങ്കിൽ ഉടനെ തീർന്നു പിന്നെ. ആടി പൊഞ്ഞിതേ അങ്ങ് എടീ പൊഞ്ഞി ആ മലയിൽ തട്ടിയിട്ട് തിരിച്ചു വരും. നിങ്ങൾ അവിടെ നിന്ന് സ്നോ
ഇത് അങ്ങോട്ടാണ് പോണ ഊഞ്ഞാൽ വല്ല പോയിട്ട് ഇങ്ങനെ എന്താണ്
ഓ
അങ്ങ് മേളില് പോണെങ്കിൽ എനിക്ക് പറ്റുമെന്ന് തോന്നണില്ല.
മുകളിലെ പോകട്ടെ,
മുകളിലല്ല പോകുന്നത്. അപ്പൊ എടേ എല്ലാം പറഞ്ഞു
ഭയ്യാ സ്ലോലി
എടാ മിണ്ടായി. नहीं भैया ये ज्यादा मेरे को गड़बड़ करता है।
ഭയ്യാ, സ്ലോലി പറ, സ്ലോലി.
फास्ट फास्ट
പെട്ടെന്ന് അങ്ങ് വിടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
भैया मेरे को ज्यादा गड़बड़ करता है, थोड़ा फास्ट करो। हाँ लटकी है ना, मुश्किल है। इല്ല इല്ല जाओ जाओ जाओ, प्रॉब्लम नहीं है, जाओ, टेंशन नहीं है, बड़ा आदमी है, थर्टी टू फोर्टी एज है,
ബസ് ബസ്
घर में ज्यादा प्रॉब्लम बनाता है।
Bus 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 bus.
കുഴപ്പമില്ലടാ, വലിയവരല്ലേ അവരൊന്നും.
ഇല്ല മതിയടാ, പേടിച്ച് കുടുങ്ങിയിരിക്കുന്നു. ബസ് ബസ്
പ്രോബ്ലം नहीं है, പ്രോബ്ലം नहीं है, മിണ്ടാടാ, വലിയ വിളക്കച്ചു പിള്ളേരില്ലല്ലോ. ആ ജാവോ ജാവോ.
ഏ ബസ്സേ ബസ്സേ ബൈ. ഊഞ്ഞാലാണ് സംഭവം. ഇത് പണി നമുക്ക് പിള്ളേര് പോവൂല.
നിന്നെയൊക്കെ ഇപ്പൊ ക്ലിയർ ആയി കാണും, മനസ്സിലായി. ഇനി അയ്യോ
അയ്യോ
ചുമ്മാതാണ് നമ്മളെ പീഡിപ്പിക്കുന്നതാണ്.
നമ്മൾ നമ്മളിത് തന്നെ.
സരിത
ഓക്കെ.
സത്യം പറയാലോ, പേടിച്ച് കിടുങ്ങി ആ ഒരു. പക്ഷെ ആ മേളിലോട്ട് പോയിട്ട് ആ ഒരു ടിപ്പില്ലേ അവിടുന്ന്, അത് കാണുമ്പോൾ വീഡിയോ കണ്ടാൽ കൂടെ എനിക്കൊരു ആ ഒരു ടെൻഷനാണ് അത്, ആ ഒരു ഭാഗമാണ്. പിന്നെ ബാക്കി കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്, എൻ്റെ വിളി കണ്ടിട്ട്, ഞാനും അവൾ വിളിച്ചത് കണ്ടിട്ട്. പിന്നെ നമുക്ക് നേരെ അടുത്ത റൈഡിലോട്ട് പോകാം. അടുത്ത റൈഡെന്ന് പറഞ്ഞാൽ നമ്മുടെ സിപ്പ് ലൈനാണ്. അത് ഒരുപാട് നമ്മൾ എൻജോയ് ചെയ്തിട്ടാ എൻജോയ് ചെയ്തിട്ടായിരുന്നു ദേ ഇത് ചെയ്തത്. ഇത് രണ്ടാമതായിരുന്നു കേട്ടോ, അതാണ് ആദ്യം. അതുകൊണ്ട് അത് നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.
സൂപ്പർ. മുത്തേ.
അങ്ങനെ ഞങ്ങൾ റൈഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ദേ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.